ഉണ്ണികൃഷ്ണൻ പോറ്റിയെ കയറ്റി എന്നുള്ള പാട്ട് ഇനി എങ്ങനെ ആത്മവിശ്വാസത്തോടെ കോൺഗ്രസ് പാടും? രണ്ട്, എങ്ങനെയൊക്കെയാ? ഒന്ന്, ഉണ്ണികൃഷ്ണൻ പോറ്റി ആദ്യം സന്നിധാനത്ത് വരുന്നത് ഏത് കാലത്താ? KC Venugopal Devaswom board മന്ത്രിയായിരിക്കുമ്പോൾ G Raman Pillai Devaswom ബോർഡിന്റെ പ്രസിഡന്റ് ആയിരിക്കുന്ന സമയത്ത് സന്നിധാനത്തെത്തുന്നു. പക്ഷേ ചുമതലകൾ വഹിച്ചു തുടങ്ങുന്നത് 2007-ൽ G Raman Nair board president ആയിരിക്കുന്ന ഘട്ടത്തിലാണ് പരികർമ്മിയായിട്ടും അതിനുശേഷം കീഴ്ശാന്തിയായിട്ടും പ്രവർത്തിക്കുന്നത്. ആദ്യത്തെ സ്പോൺസർഷിപ്പ് കിട്ടുന്നത് എപ്പോഴാ? രേഖാമൂലമല്ലാത്ത ആദ്യത്തെ സ്പോൺസർഷിപ്പ് അന്നദാനത്തിന്റെ രൂപത്തിൽ 2013-ൽ. പ്രിയപ്പെട്ട പ്രേക്ഷകർ മനസ്സിലാക്കുക, 2013-ൽ അന്നദാനത്തിന് വേണ്ടി 5 ലക്ഷം രൂപ സ്പോൺസർ ചെയ്തുകൊണ്ടാണ് ഉണ്ണികൃഷ്ണൻ പോറ്റി സ്പോൺസർഷിപ്പ് പദവിയിലേക്ക് ഉയരുന്നത്. ആരാണ് ഉയർത്തുന്നത്? ഉമ്മൻചാണ്ടി സർക്കാരിന്റെ കാലത്ത് VS Shivakumar Devaswom മന്ത്രിയായിരിക്കുന്ന സമയത്ത്, MP Govindan Nair Devaswom board president ആയിരിക്കുന്ന സമയത്ത്. അതാണ്. ഇനി ഇന്ന് നമ്മൾ പുറത്തുവിട്ട, TV Prasad പുറത്തുവിട്ട വാർത്തയുണ്ട്, നമ്മളുടെ ബ്രേക്കിംഗ് വാർത്തയാ. എന്താ? 2019-ന് മുമ്പ് ഇയാളെ സ്പോൺസറായിട്ട് അംഗീകരിച്ചിരുന്നു എന്ന് 2017-ൽ കൊടിമരത്തിന്റെ പ്രതിഷ്ഠയുമായി, ധ്വജപ്രതിഷ്ഠയുമായി ബന്ധപ്പെട്ട് അവിടുത്തെ മണിമണ്ഡപം പുതുക്കി പണിയുന്നതിനും രണ്ട് മണികൾ പമ്പയിലും ഒപ്പം തന്നെ മാളികപ്പുറത്തും മാറ്റി സ്ഥാപിക്കുന്നതിനുമുള്ള ചുമതല കൊടുത്തത് ഇതേ ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ കയ്യിലാണ്. അന്ന് ദേവസ്വം പ്രസിഡന്റ് ആരാണ്? 2017-ൽ ദേവസ്വം പ്രസിഡന്റ് പ്രയാർ ഗോപാലകൃഷ്ണൻ. ആ ദേവസ്വം ബോർഡിലെ അംഗത്തിന്റെ പേര് അജയ് തറയിൽ. രണ്ടുപേരും കോൺഗ്രസിന്റെ നേതാക്കളാണ്. ഞാനത് വായിക്കാം. 2017 4-ാം മാസം 27-ാം തീയതി തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ പ്രൊസീഡിംഗ്സ് ഇന്ന് നമ്മൾ പുറത്തുവിട്ട വാർത്തയാ. എന്താ? 2017-ൽ ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് സ്പോൺസർഷിപ്പ് കൊടുത്തുകൊണ്ടുള്ള ആ ഉത്തരവിലെ പ്രൊസീഡിംഗ്സിലെ രണ്ടാമത്തെ ഖണ്ഡിക: വാസ്തുശാസ്ത്ര വിദഗ്ധൻ വേഴാപ്പറമ്പ് ചിത്രഭാനു നമ്പൂതിരിയുടെ നിർദ്ദേശാനുസരണം ശസ്ത്രവിധി പ്രകാരം ദേവസ്വം ചീഫ് എഞ്ചിനീയറിന്റെ മേൽനോട്ടത്തിൽ ശ്രീ ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ പൂർണ്ണമായ ചെലവിൽ ശബരിമല 18-ാം പടിക്ക് ഇരുവശങ്ങളിലുമായി രണ്ട് മണിമണ്ഡപങ്ങൾ നിർമ്മിക്കുന്നതിന് അനുവദിച്ചു. ശബരിമലയിൽ ഉണ്ണികൃഷ്ണൻ പോറ്റിയെ സ്പോൺസറായി അംഗീകരിച്ചുകൊണ്ടുള്ള ആദ്യത്തെ കടലാസ്, ആ രേഖാമൂലമുള്ള കടലാസ് റിപ്പോർട്ടിൽ പുറത്തുവിട്ടു. അത് 2017-ൽ. അന്ന് ദേവസ്വം ബോർഡ് ഭരിക്കുന്നത് പത്മകുമാർ അല്ല, അന്ന് ദേവസ്വം ബോർഡ് ഭരിക്കുന്നത് പ്രയാർ ഗോപാലകൃഷ്ണനും പ്രയാർ ഗോപാലകൃഷ്ണനൊപ്പം അജയ് തറയിലും. അപ്പോൾ ആദ്യമായി സ്പോൺസർഷിപ്പ് കൊടുക്കുന്നത്, അനൗദ്യോഗികമായ അന്നദാനത്തിന് സ്പോൺസർഷിപ്പ് കൊടുക്കുന്നത് UDFന്റെ ഭരണകാലത്ത്, UDF Devaswom board MP Govindan നായരുടെ കാലത്ത്. രേഖാമൂലം കൊടുക്കുന്നത് പ്രയാർ ഗോപാലകൃഷ്ണൻ പ്രസിഡന്റ് ആയിരിക്കുന്ന സമയത്ത്. അതിനുശേഷമല്ലേ 2019-ലെ സ്പോൺസർഷിപ്പ് വരുന്നത്? അപ്പോ സ്പോൺസറായി കയറ്റിയത് പോറ്റിയെ, പോറ്റി സ്പോൺസറായി കയറ്റിയത് ആര് എന്ന ചോദ്യത്തിന് ഒറ്റ ഉത്തരം, UDFന്റെ ദേവസ്വം ബോർഡ്. പോറ്റി ശബരിമലയിൽ കയറ്റിയത് ആരെന്നാണെങ്കിലും അതിന്റെയും ഉത്തരം UDF. ഈ ഉത്തരങ്ങൾ നിൽക്കുമ്പോഴാണ് വലിയ കള്ളപ്രചരണം നടത്തുന്നത്. ആ കള്ളപ്രചരണം പ്രതിപക്ഷം ഏറ്റെടുത്ത് ഇന്ന് നിയമസഭയിൽ കേന്ദ്ര സർക്കാർ ബഡ്ജറ്റിലൂടെ കേരളത്തെ ഞെരുക്കിയതിനെതിരെ കേരളം ഒരുമിച്ച് നിന്ന് പാസാക്കിയ പ്രമേയത്തിൽ പങ്കെടുക്കാതെ പ്രതിഷേധം നടത്തിയതും സഭാ നടപടികൾ നിഷേധിച്ചതും കേരള ജനതയോടുള്ള വെല്ലുവിളിയാണ് എന്നുള്ളതാണ് എന്റെ ടേക്ക്. ഈ സംഭവം എന്നാണ് കേരളം ചർച്ച ചെയ്തു തുടങ്ങുന്നത്? നിയമസഭയിൽ 2025 സെപ്റ്റംബർ മാസം 20-ാം തീയതി ആഗോള അയ്യപ്പ സംഗമവുമായി ബന്ധപ്പെട്ട് വലിയ ചർച്ചകൾ നടക്കുന്നതിനിടയിലാണ്, അതിന് തൊട്ട് മുമ്പ് രാഹുൽ മാങ്കൂട്ടത്തിലെ വിഷയം വരുമ്പോഴാണ് ഒരു ബോംബ് വരാൻ പോകുന്നു എന്ന പ്രതിപക്ഷ നേതാവിന്റെ വാക്കുകൾ കേൾക്കുന്നത്. പിന്നീട് ഈ ഉണ്ണികൃഷ്ണൻ പോറ്റിയെ വളരെ പെട്ടെന്ന് നാടകീയമായി അവതരിപ്പിക്കുകയായിരുന്നു.
ഉണ്ണികൃഷ്ണൻ പോറ്റി എത്തി അതുവരെയും നമ്മുടെ മുന്നിലൊന്നും ചർച്ച ചെയ്യാത്ത ഒരു താങ്ങുപീഠത്തിന്റെ കഥയുമായിട്ട് വരുന്നു. പ്രതിപക്ഷം അത് സഭയിൽ ഉന്നയിക്കുന്നു. അതിനുശേഷം പിന്നീട് തീ പിടിക്കുന്ന ഈ വാർത്ത ദാ ഇപ്പോഴും അവസാനിച്ചിട്ട് ആളിക്കത്തുകയാണ്. അന്ന് ഉണ്ണികൃഷ്ണൻ പോറ്റിയെ കൂട്ടുപിടിച്ച് സർക്കാരിനെതിരെ ആരോപണം ഉന്നയിച്ചത് പ്രതിപക്ഷമാണ് എന്നുള്ളതാണ് ആദ്യത്തെ പ്രധാനപ്പെട്ട കാര്യം. അവിടെ മുതൽ ഈ നിമിഷം വരെയും ഇതൊരു സുവർണാവസരമാക്കി എങ്ങനെയാണ് BJPയും കോൺഗ്രസും ഉപയോഗിച്ചത് എന്നുള്ളതിന്റെ വിവരങ്ങളാണ് ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ഇന്ന് യഥാർത്ഥത്തിൽ കോടതി വിധിയോടുകൂടി പ്രതിപക്ഷം മൂന്ന് കാര്യത്തിൽ കേരള ജനതയോട് മാപ്പ് പറയണം എന്നുള്ളതാണ് ഞാൻ പറയുക. ഒന്ന്, SITയെ അവിശ്വസിച്ച് SITക്ക് മേൽ കുപ്രചരണം നടത്തിയതിന് SIT വീഴ്ച സംഭവിച്ചു, SIT report മുഖ്യമന്ത്രിക്ക് കൊടുക്കുന്നു, SITയുടെ ഓഫീസിന് മേൽ മുഖ്യമന്ത്രിയുടെ സമ്മർദ്ദമുണ്ട് തുടങ്ങിയ കുപ്രചരണങ്ങളിലൂടെ SITയെ സംശയത്തിന്റെ മുനയിൽ നിർത്തിയതിന്, നേരായിട്ട് പോകുന്ന ഒരു അന്വേഷണത്തെ വഴിതിരിച്ചുവിടാൻ നടത്തിയ ശ്രമത്തിന് CBI അന്വേഷണം വേണമെന്ന് പ്രതിപക്ഷമാദ്യം ആവശ്യപ്പെട്ടത്, ഇപ്പോഴും ഹൈക്കോടതിയുടെ മേൽനോട്ടത്തിൽ ഒരു CBI അന്വേഷണം വേണമെന്ന് പ്രതിപക്ഷം ആവശ്യപ്പെട്ടതെല്ലാം എടുത്തിന്ന് ഹൈക്കോടതി തൂട്ടിക്കളഞ്ഞിട്ടുണ്ട് ദേവസ്വം ബെഞ്ച്. അതുകൊണ്ട് ഇതിന്റെ പേരിൽ SITയെ സംശയിച്ചതിന് ഒരു മാതൃകാപരമായ അന്വേഷണം നടക്കുന്നുവെന്ന് ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ച് പറഞ്ഞ അന്വേഷണ സംഘത്തെ സംശയിച്ചതിന് മാപ്പ് പറയണം. രണ്ട്, ഇതിൽ സ്വർണ്ണക്കൊള്ളയുടെ പേരിൽ രാഷ്ട്രീയ നാടകം കളിച്ച് നമ്മുടെ നിയമസഭയുടെ സമയവും നിയമസഭയുടെ പ്രൊസീജിയറും പ്രൊസീഡിങ്സും തടസ്സപ്പെടുത്തിയതിന് മാപ്പ് പറയണം. റൂൾ 50 അനുസരിച്ച് അടിയന്തര പ്രമേയമായി ഈ വിഷയം സഭയിൽ അവതരിപ്പിക്കാമെന്നിരിക്കെ ആ വിഷയത്തിൽ സോണിയാഗാന്ധിയും അടൂർ പ്രകാശും ആന്റോ ആന്റണിയും അടക്കമുള്ളവർ പ്രതിരോധത്തിലാകുമെന്നുള്ള ഒറ്റ കാരണം കൊണ്ട്, ആ ചോദ്യങ്ങൾ വന്നാൽ പ്രതിരോധിക്കാൻ കഴിയില്ല എന്ന ഒരേ ഒരു കാര്യം കൊണ്ട് നിയമസഭയിൽ റൂൾ 50 അനുസരിച്ച് അടിയന്തര പ്രമേയത്തിനുള്ള നോട്ടീസ് പോലും നൽകാതെ സഭയിലെ വളരെ പ്രധാനപ്പെട്ട ബഡ്ജറ്റിന്റെ ഡിസ്കഷൻ പോലും തടസ്സപ്പെടുത്തി സഭാ നടപടികൾ പൂർണ്ണമായും തടസ്സപ്പെടുത്തിയതിന് കേരളത്തിലെ ജനങ്ങളോട് പ്രതിപക്ഷം മാപ്പ് പറയണം. കാരണം ഈ വിഷയത്തിൽ കേരളം കേൾക്കാൻ ആഗ്രഹിച്ച കുറച്ച് വിഷയങ്ങളുണ്ടായിരുന്നു. ആ വിഷയങ്ങൾ കേരളം കേൾക്കാതെ പോയത് ഈ സ്വർണ്ണക്കൊള്ളയുടെ പുറത്ത് അവാസ്തവമായിട്ടുള്ള കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടാണ്. ഹൈക്കോടതിയുടെ മേൽനോട്ടത്തിലിരിക്കുന്ന SITയിൽ അവിശ്വാസം രേഖപ്പെടുത്തുക മാത്രമല്ല, മുഖ്യമന്ത്രിയുടെ ഓഫീസ് ഇടപെടുന്നു, VN Vasavan രാജിവെക്കണം. 2019 നടന്ന സ്വർണ്ണക്കൊള്ളയ്ക്ക് 2021 ശേഷം അധികാരത്തിൽ വന്ന ദേവസ്വം മിനിസ്റ്റർ രാജിവെക്കണമെന്നുള്ള ഒരു പ്രചരണം നടത്തി നിയമസഭാ നടപടികൾ തടസ്സപ്പെടുത്തിയതിനും ബഡ്ജറ്റിലെ വളരെ ഗൗരവമേറിയ ചർച്ചകൾ നടക്കേണ്ടിയിരുന്ന സഭാതലം അലങ്കോലമാക്കിയതിനും പ്രതിപക്ഷം മാപ്പ് പറയണം. ഇതാണ് രണ്ട്. മൂന്നാമത്തത് നോക്കൂ, ഇന്ന് വളരെ ഗൗരവമായൊരു പ്രമേയം കേരള നിയമസഭയിൽ അവതരിപ്പിച്ചിട്ടുണ്ട്. ചട്ടം 108 പ്രകാരം മുഖ്യമന്ത്രി പാർലമെന്ററി അഫയേഴ്സ് മിനിസ്റ്റർ അവതരിപ്പിച്ച പ്രമേയം. എന്താണ് ആ പ്രമേയം? കേന്ദ്രത്തിന്റെ ബഡ്ജറ്റിലുള്ള കേരളത്തോടുള്ള അവഗണനയായിരുന്നു. നമ്മൾ ഒരുമിച്ച് പ്രതിപക്ഷവും ഭരണപക്ഷവും ഒരുമിച്ച് നിന്ന് കടലുപോലെ പ്രതീക്ഷിച്ചെടുത്ത് കടലാമ മാത്രം കിട്ടിയ കേന്ദ്രത്തിന്റെ അവഗണനയ്ക്കെതിരെ പ്രതിഷേധിക്കേണ്ട ഒരു സാഹചര്യം. അങ്ങനെ ഇന്ന് പ്രതിപക്ഷം പൂർണ്ണ പിന്തുണ നൽകി ആ പ്രമേയം പാസ്സാക്കേണ്ടതിനു പകരം ഇന്ന് സഭാ നടപടികൾ ബഹിഷ്കരിച്ച് പ്രതിപക്ഷം പോയി. എന്തിനാ? ഹൈക്കോടതിയുടെ മേൽനോട്ടത്തിൽ നടക്കുന്ന, ഹൈക്കോടതി പൂർണ്ണ തൃപ്തി പ്രകടിപ്പിച്ച, പൂർണ്ണ വിശ്വാസം രേഖപ്പെടുത്തിയ SIT അന്വേഷണത്തിനെതിരെ. അതുകൊണ്ടാണ് ഞാൻ ഈ പറഞ്ഞത്, ഇതൊരു സുവർണാവസരമാക്കി മാറ്റാൻ പ്രതിപക്ഷം ശ്രമിച്ചുകൊണ്ടേയിരിക്കുന്നു, ആളിക്കത്തിക്കാൻ ശ്രമിച്ചുകൊണ്ടേയിരിക്കുന്നു. പക്ഷേ ഓരോ ദിവസവും ജനങ്ങളുടെ മുന്നിൽ പരിഹാസ്യരായിക്കൊണ്ടിരിക്കുന്ന ചിത്രമാണ് മുന്നിലേക്ക് വരുന്നത്. അതിന്റെ ഏറ്റവും ഒടുവിലത്തെ ചിത്രമാണ് ഇപ്പോൾ പ്രതിപക്ഷത്തിൻ്റെതടക്കമുള്ള ആവശ്യങ്ങളെ തള്ളിക്കൊണ്ടുള്ള ഈ ഹൈക്കോടതിയുടെ സുപ്രധാനമായിട്ടുള്ള നിരീക്ഷണം. ഞാൻ അതിലേക്ക് വരാം. ഒന്ന്, എന്താണ് പ്രതിപക്ഷം പറഞ്ഞത്? പ്രതിപക്ഷം പറഞ്ഞു മുഖ്യമന്ത്രിയുടെ ഓഫീസ് സമ്മർദ്ദം ചെലുത്തുന്നു. എന്താ ഇന്ന് ഹൈക്കോടതിയിൽ നിന്ന് വന്ന വിധി? ഏറ്റവും നിരീക്ഷണം, ഹൈക്കോടതി പറഞ്ഞിരിക്കുന്ന വാചകം ഇങ്ങനെയാണ്: ഏറ്റവും വിശ്വാസ്യതയുള്ള ആ അന്വേഷണമാണ് ഇപ്പോൾ നടക്കുന്നത്. SITയുടേത് ഏറ്റവും വിശ്വാസയോഗ്യമായ അന്വേഷണമാണ്. CBI അന്വേഷണ ആവശ്യം അംഗീകരിക്കുന്നില്ല. സംസ്ഥാന പോലീസിലെ ഉദ്യോഗസ്ഥരാണ് CBIയിൽ ഡെപ്യൂട്ടേഷനിൽ പോകുന്നത്. ഏറ്റവും വിശ്വാസ്യതയുള്ള ഉദ്യോഗസ്ഥരാണ് കേസ് അന്വേഷിക്കുന്നത്. അപ്പോൾ പ്രതിപക്ഷ നേതാവിന്റെ, പ്രതിപക്ഷത്തിന്റെ 2 ദിവസത്തിന്റെ സഭാ നടപടികൾ തടസ്സപ്പെടുത്തിയ ആവശ്യം എവിടെ പോയി? മുഖ്യമന്ത്രിയുടെ ഓഫീസ് സമ്മർദ്ദം ചെലുത്തുന്നു എന്നുള്ള വാദത്തെ ഹൈക്കോടതി ഖണ്ഡിക്കുന്നു. ഏറ്റവും വിശ്വാസ്യതയുള്ള ഉദ്യോഗസ്ഥരാണ് ഇപ്പോൾ അന്വേഷണം നടത്തുന്നത്. CBI അന്വേഷണം വേണം എന്ന വാദത്തെ ഹൈക്കോടതി തള്ളുന്നു. ഇത്തരം നിസ്സാര കാര്യങ്ങൾക്ക് CBI അന്വേഷണം ആവശ്യമില്ല. SIT അന്വേഷണം നടത്തുന്നത് ഹൈക്കോടതിയുടെ മേൽനോട്ടത്തിലാണ്. അന്വേഷണം എങ്ങനെയാണ് മുന്നോട്ട് പോകുന്നതെന്ന് ദേവസ്വം ബെഞ്ചിനറിയാം, ദേവസ്വം ബെഞ്ചിനറിയാം. പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഈ CBI അന്വേഷണം ആവശ്യപ്പെട്ട് ആരാ ഹർജി കൊടുത്തിരിക്കുന്നത്? അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. തന്ത്രി സമാജം, വിശ്വ ഹിന്ദു പരിഷത്ത്, BJP സംസ്ഥാന പ്രസിഡന്റ്. അതാണ് പ്രതിപക്ഷം ആയുധമാക്കുന്നത്. പ്രതിപക്ഷം സഭയിൽ BJPയുടെ അസാന്നിധ്യത്തിൽ BJPക്ക് വേണ്ടി വാദിക്കുകയാണോ എന്ന് സംശയിച്ചാൽ തെറ്റു പറയാൻ പറ്റുമോ? ഹൈക്കോടതിയുടെ മേൽനോട്ടത്തിൽ CBI അന്വേഷണം വേണം എന്ന് പ്രതിപക്ഷവും കൂടി ആവശ്യപ്പെട്ടിരുന്നു എന്നത് ഓർമ്മിക്കണം. ആ ആവശ്യം കൂടിയാണ് ഇന്ന് ഹൈക്കോടതിയുടെ ദേവസ്വം ബെഞ്ച് തള്ളിക്കളഞ്ഞത്. മൂന്നാമത്തത്, കുറ്റപത്രം സമർപ്പിക്കാഞ്ഞതുകൊണ്ട് ഈ അന്വേഷണം ആകെ താളം തെറ്റിയിരിക്കുന്നു എന്നാണ് പ്രതിപക്ഷം പറഞ്ഞത്. കുറ്റപത്രം സമർപ്പിക്കാഞ്ഞതുകൊണ്ട് സ്റ്റാറ്റ്യൂട്ടറി ജാമ്യം, സ്വാഭാവിക ജാമ്യം കിട്ടി പ്രതികൾ ഓരോന്നോരോന്നരായി പുറത്തു വരുന്നു. അത് SITയുടെ വീഴ്ചയാണെന്ന് പറഞ്ഞു. അക്കാര്യത്തിലും വളരെ വളരെ കൃത്യമായ മറുപടി നൽകിയിട്ടുണ്ട് ഹൈക്കോടതി. എന്താ പറഞ്ഞത്? 90 ദിവസത്തിനു ശേഷം ജാമ്യം ലഭിച്ചത് അന്വേഷണത്തെ ബാധിക്കുമെന്ന് ആശങ്കയില്ല. അതിസങ്കീർണമായ കേസാണ് ശബരിമലയിലെ സ്വർണ്ണക്കവർച്ച. ശബരിമലയിലെ സ്വർണ്ണക്കവർച്ച അസാധാരണ കേസെന്നും കൊലപാതകം പോലെ മർദ്ദനം പോലെ വേഗത്തിൽ പൂർത്തിയാക്കാവുന്ന അന്വേഷണമല്ല ഇതെന്നുമാണ് പറഞ്ഞത്. അപ്പോൾ കുറ്റപത്രം സമർപ്പിക്കാത്തതിന്റെ പേരിൽ പ്രതികൾ ഓരോരുത്തരായി ജാമ്യം കിട്ടുന്നത് കൊണ്ട് ഈ അന്വേഷണം അട്ടിമറിക്കപ്പെടുന്നു എന്ന് പറഞ്ഞ പ്രതിപക്ഷത്തിന്റെ നാവടപ്പിച്ചു കഴിഞ്ഞു ഹൈക്കോടതി. പക്ഷേ നാളെയും പ്രതിപക്ഷം വരും നിയമസഭയിൽ. കാര്യം പ്രതിപക്ഷത്തിന് നിയമസഭയിൽ ഉന്നയിക്കാൻ മറ്റേത് വിഷയമുണ്ട്? ഈ സർക്കാരിനെതിരെ ഉന്നയിക്കാൻ മറ്റൊരു വിഷയവുമില്ലാത്ത സാഹചര്യത്തിൽ നാളെയും ഹൈക്കോടതി പൂർണ്ണ തൃപ്തി പ്രകടിപ്പിച്ചിരിക്കുന്ന ഈ SITക്കെതിരെ നാളെയും അന്വേഷണത്തിൽ വരും, നാളെയും സഭയിൽ വരും ഇതേ പ്രതിപക്ഷം എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതുകൊണ്ട് ആ രണ്ട് MLA-മാർ ഇപ്പോഴും സത്യാഗ്രഹം കിടക്കുകയാണ്.
സത്യാഗ്രഹം കിടക്കുകയാണ്.
അല്പമെങ്കിലും രാഷ്ട്രീയ ധാർമ്മികതയുണ്ടെങ്കിൽ നിയമസഭാ കവാടത്തിൽ സത്യാഗ്രഹം അനുഷ്ഠിക്കുന്ന പ്രിയപ്പെട്ട സുഹൃത്തുക്കൾ AKM അഷ്റഫും IC ബാലകൃഷ്ണനും ആ സമരം അവസാനിപ്പിക്കണം. ഹൈക്കോടതിയുടെ നിരീക്ഷണമാണ്. ഇനി എന്തിനാണ് അവർ സമരം ചെയ്യുന്നത് എനിക്ക് മനസ്സിലാവുന്നില്ല സ്മൃതി. ഇപ്പോൾ ഹൈക്കോടതിയുടെ നിരീക്ഷണം ഹൈക്കോടതിക്ക് മേലാണ്. ഹൈക്കോടതി ദേവസ്വം ബെഞ്ച് പറഞ്ഞതിനും അപ്പുറത്തേക്ക് എങ്ങനെയാണ് IC ബാലകൃഷ്ണനും ഈ AKM അഷ്റഫിനും നിയമസഭയിൽ CBI അന്വേഷണം ആവശ്യപ്പെട്ടുകൊണ്ട് മുഖ്യമന്ത്രിയുടെ ഓഫീസ് സമ്മർദ്ദം ചെലുത്തുന്നു എന്ന് പറഞ്ഞുകൊണ്ട് നിൽക്കുക?
അരുണിന്റെ അഭിപ്രായത്തിൽ SITക്ക് മാത്രമല്ല സർക്കാരിനും ആശ്വാസമാണോ കോടതിയുടെ നിലപാട്?
100% സർക്കാരിന് ആശ്വാസമാകുന്നത് എന്തുകൊണ്ടാണ്? സർക്കാരിന്റെ ഭാഗത്തുനിന്ന് മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നിന്ന് ഒരു സമ്മർദ്ദവുമില്ല എന്നതിന്റെ തെളിവല്ലേ ഏറ്റവും വിശ്വാസയോഗ്യരായ ഉദ്യോഗസ്ഥന്മാരാണ് SITയിൽ ഇപ്പോൾ അന്വേഷണം നടത്തുന്നത് എന്ന ഹൈക്കോടതി ദേവസ്വം ബെഞ്ചിന്റെ വാദം. ഒരു സമ്മർദ്ദവുമില്ല എന്നതിന്റെ തെളിവല്ലേ സ്മൃതി?
സർക്കാരിന് SITയിൽ പൂർണ്ണ വിശ്വാസമാണല്ലോ. അപ്പോൾ ഈ SIT പൂർണ്ണ വിശ്വാസ സർക്കാരിന് പൂർണ്ണ വിശ്വാസമുള്ള SIT കണ്ടെത്തിയിരിക്കുന്ന പ്രതികളാണ് ജയിലിൽ കിടക്കുന്നത്.
അതെ,
ആ പ്രതികളെ സംരക്ഷിക്കുകയാണ് ഈ ഭരണപക്ഷ പാർട്ടി.
എങ്ങനെ സംരക്ഷിക്കുന്നത്?
അത്
എന്റെ മറുപടി കേട്ടോളൂ സ്മൃതി. ഇപ്പോൾ നടക്കുന്ന അന്വേഷണത്തിന്റെ ഭാഗമായി പത്മകുമാറിനെ നിയമപരമായി സംരക്ഷിക്കാൻ ഈ അന്വേഷണ സംഘത്തിന്റെ മുന്നിൽ ചോദ്യം ചെയ്യുന്നതിൽ നിന്നോ അന്വേഷണ സംഘം ഇവരെ അറസ്റ്റ് ചെയ്യുന്നതിൽ നിന്നോ അതുമായി ബന്ധപ്പെട്ട തെളിവുകൾ നശിപ്പിക്കുന്നതിനോ സർക്കാരിന്റെ ഏതെങ്കിലും ഏജൻസി ഈ നിമിഷം വരെയും ശ്രമിച്ചിട്ടുണ്ടോ?
അങ്ങനെ ചെയ്യാൻ പറ്റുമോ?
സർക്കാർ സംരക്ഷിക്കുന്നില്ല എന്നുള്ളത് സ്മൃതി സമ്മതിച്ചു. ശരി, പാർട്ടി സംരക്ഷിക്കുന്നു എന്നുള്ളതാണ്. പാർട്ടി എന്താ പറഞ്ഞിരിക്കുന്നത്? കുറ്റപത്രം സമർപ്പിക്കുമ്പോഴാണ് ഈ കേസിൽ എന്താണ് പത്മകുമാറും വാസുവും ചെയ്ത കുറ്റമെന്ന് മനസ്സിലാവൂ. ഇപ്പോൾ ഇതിൽ ക്രിമിനാലിറ്റിയുള്ള നെഗ്ലിജൻസ് ആണോ അതല്ല ഭരണപരമായ വീഴ്ചയാണോ? ദാ ഈ നിമിഷം വരെയും നമ്മുടെ മുന്നിൽ ഈ പത്മകുമാറോ വാസുവോ സാമ്പത്തികമായി നേട്ടമുണ്ടാക്കിയെന്നോ ഇതുമായി ബന്ധപ്പെട്ട ഗൂഢാലോചനയിൽ പങ്കാളികളായി അതിന്റെ സ്വത്ത് പങ്കിട്ടു എന്നുള്ള വിവരമോ വന്നിട്ടില്ല. ഇതുവരെയും വന്നിരിക്കുന്നത് ഒരു നെഗ്ലിജൻസ് ഉണ്ടായി, ഭരണപരമായ വീഴ്ചയുണ്ടായി, അതിന്റെ ക്രിമിനാലിറ്റി എത്രത്തോളം ഉണ്ട് എന്നുള്ളത് കുറ്റപത്രം വരുമ്പോഴേ അറിയൂ. ഭരണപരമായ വീഴ്ചയ്ക്ക് ഞാനിപ്പോഴും പറയുന്നു, ആ ഭരണപരമായ വീഴ്ച പോലും പാർട്ടി ഗൗരവത്തിലെടുക്കേണ്ടതായിരുന്നു. പക്ഷേ അതിന്റെ പേരിൽ ഈ സർക്കാരിനെ അധിക്ഷേപിക്കാനും ഈ നിയമസഭ തടസ്സപ്പെടുത്താനും ഒരാവശ്യവുമില്ല എന്നുള്ളതാണ് എന്റെ ടേക്ക്. ഈ വിഷയം സഭയിൽ ഉന്നയിച്ചു കൊണ്ടുവന്നതാരാ? അന്വേഷണത്തിന്റെ നേർവഴിക്ക് പോകുമ്പോൾ സഭയിൽ തുടർച്ചയായി തടസ്സപ്പെടുത്തിയത് പ്രതിപക്ഷമല്ലേ? പ്രതിപക്ഷമല്ലേ ഈ സംവാദത്തിന് തയ്യാറാകാതെ ഒളിച്ചോടുന്നത്?
അത് ശരി. അപ്പൊ സ്വർണ്ണക്കൊള്ള മിണ്ടാൻ പാടില്ലേ?
ആ സാഹചര്യം സ്വർണ്ണക്കൊള്ള വേണ്ട.
സഭയിൽ മിണ്ടാൻ പാടില്ലേ?
പക്ഷെ സ്വർണ്ണക്കൊള്ള എന്തുകൊണ്ട് അടിയന്തര പ്രമേയമായി വന്നില്ല? രണ്ട് ആവശ്യങ്ങളല്ലേ പ്രധാനമായിട്ടുള്ളത്?
എന്താണ്?
ഒന്ന്, സർക്കാർ SITക്ക് മേൽ മുഖ്യമന്ത്രിയുടെ ഓഫീസ് സമ്മർദ്ദം ചെലുത്തുന്നുവെന്നും
അല്ല, അതിനെക്കുറിച്ച് ഞാൻ പറഞ്ഞല്ലോ, എനിക്കത് യോജിപ്പില്ല എന്ന് പറഞ്ഞു. ഞാൻ ഒറ്റ കാര്യം ഇല്ല, അയ്യോ ഭയങ്കര ഭയങ്കര എന്തോ ഒരു ഭയങ്കര ഗെയിൻ, ഭയങ്കര ഗെയിൻ ഉണ്ടായിരിക്കും.
യോജിപ്പില്ല. Okay, that's number 1. അപ്പൊ അതായത് പ്രതിപക്ഷം അല്ല, കേക്കൂ അല്ല, ഗെയിനല്ല, അല്ല, സ്മൃതി പറഞ്ഞതിൽ നിന്ന് ഞാൻ പറയട്ടെ ഒരു കാര്യം.
ആ
സ്മൃതി തന്നെ സമ്മതിക്കുന്നു, പ്രതിപക്ഷം നിയമസഭയിൽ ഉന്നയിച്ച ഒരു പ്രധാനപ്പെട്ട ആവശ്യത്തിന് അടിസ്ഥാനമില്ല. അതിനിപ്പോ ഹൈക്കോടതി വിധിയുടെ പുറത്തു വന്നു. സർക്കാരിന്റെ ഭാഗത്ത് നിന്ന് SITക്ക് മേൽ സമ്മർദ്ദമില്ല, അത് സ്മൃതി അംഗീകരിക്കുന്നു. രണ്ടാമത്തെ ആവശ്യം എന്താ? VN Vasavan രാജിവെക്കണം. രാജിവെക്കണോ?
ഹൈക്കോടതിയുടെ വിമർശനവും എന്തുകൊണ്ട് പ്രശാന്തുമായി ബന്ധപ്പെട്ട നടപടി എടുക്കുന്നില്ല ചോദ്യം കോടതിയിൽ നിന്ന് വന്നിട്ടുള്ളതാണ്.
അങ്ങനെ വന്നിട്ടില്ല, അങ്ങനെ വന്നിട്ടില്ല.
ഈ കാലയളവിലും ഈ കാലയളവിലെ കാര്യങ്ങൾ കൂടി കോടതി പരിശോധിക്കുന്നുണ്ട്. അതുകൊണ്ടായിരിക്കാം പ്രതിപക്ഷം പറഞ്ഞത്.
അത് ഇനി കേട്ടോളൂ. എന്നാൽ ഈ കാലയളവിലെ മാത്രമല്ല, 98 മുതലുള്ളത് പരിശോധിക്കണം എന്ന് പറഞ്ഞിട്ടുണ്ട്. അവസാനം ഒരു പോയിന്റ് കൂടി പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കാം. പ്രിയപ്പെട്ട പ്രേക്ഷകരെ, പ്രതിപക്ഷ നേതാവ് ഇതുമായി ബന്ധപ്പെട്ട് മൂന്ന് പ്രധാനപ്പെട്ട കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ഒരു ചോദ്യം ഇതായിരുന്നു, കടകംപള്ളിയെക്കുറിച്ചുള്ള, ഇനിയും ഉത്തരം തന്നിട്ടില്ല. കടകംപള്ളി സുരേന്ദ്രനുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ കടകംപള്ളി സുരേന്ദ്രൻ അറിയാം ഏത് കോടീശ്വരനാണ് ഈ ദ്വാരപാലക ശില്പപാളികൾ വിറ്റിരിക്കുന്നത് എന്ന് ഒക്ടോബർ മാസം 8-ാം തീയതി പറഞ്ഞതാ. അതിനുശേഷം 6ഓ 7ഓ 8ഓ തവണ മാറ്റിവെച്ചു. ഇതുവരെയും കൃത്യമായൊരു ഉത്തരം കൊടുത്തിട്ടില്ല. മാനനഷ്ട കേസ് ഫയൽ ചെയ്തിരിക്കുക കടകംപള്ളി സുരേന്ദ്രൻ. അഫിഡവിറ്റ് കൊടുത്തു എന്ന് പറഞ്ഞു. അല്ല, കൊടുത്തിരിക്കുന്നത് ഒബ്ജക്ഷൻ മാത്രമാണ്. ആ ഒബ്ജക്ഷനിൽ ഈ കാര്യങ്ങൾ നിഷേധിക്കുന്നു. ഇപ്പോ പുറത്തു വന്നിട്ട് ഞാൻ അങ്ങനെ പറഞ്ഞിട്ടില്ല എന്നാണ് പറയുക. അങ്ങനെ തന്നെയാണ് പറഞ്ഞത്. ഏത് കോടീശ്വരന് വിറ്റിരിക്കുന്നു എന്ന് കടകംപള്ളിക്ക് അറിയാമെന്ന് പറഞ്ഞിട്ട് മലക്കം പറഞ്ഞു. അതൊന്ന്. രണ്ടാമത്തെ മലക്കം മറിച്ചിൽ SITയെ തള്ളി പറഞ്ഞോ എന്നുള്ളതാണ് ചോദിക്കുന്നത് പ്രതിപക്ഷ നേതാവ്. തള്ളി പറഞ്ഞു, ഇപ്പോൾ തള്ളി പറഞ്ഞു. ആദ്യഘട്ടത്തിൽ BJP രംഗപ്രവേശം ചെയ്യുന്നതിന് മുമ്പ് CBI വേണമെന്ന് ആവശ്യപ്പെട്ടതും ഈ SIT തള്ളിപ്പറഞ്ഞതും പ്രതിപക്ഷമാണ്. മൂന്നാമത്തെ പ്രധാനപ്പെട്ട കാര്യം, SITയുടെ ഓഫീസിന് മേൽ മുഖ്യമന്ത്രിയുടെ ഓഫീസിന് സമ്മർദ്ദമുണ്ട്, രണ്ട് മുതിർന്ന IPS ഉദ്യോഗസ്ഥർ സമ്മർദ്ദം ചെലുത്തുന്നുവെന്ന് പറഞ്ഞത് ഇതേ പ്രതിപക്ഷ നേതാവാണ്. ഇന്ന് DGP കോടതിയിൽ കൊടുത്തിരിക്കുന്ന സത്യവാങ്മൂലത്തിൽ പറയുന്നു, അങ്ങനെ SITക്ക് മുഖ്യമന്ത്രിയുടെ ഓഫീസിലേക്ക് കാര്യങ്ങൾ അറിയിക്കുന്ന രീതിയില്ല, സർക്കാരിന് SITയുടെ അന്വേഷണത്തിന്റെ ഒരു കടലാസും കിട്ടുന്നില്ല എന്നുള്ള വിവരം ഇന്ന് കോടതിയിൽ അറിയിച്ചു. കോടതി SIT അന്വേഷണത്തിൽ പൂർണ്ണ തൃപ്തി പ്രകടിപ്പിച്ചിരിക്കുന്നു. ചുരുങ്ങിയത് ഈ വിഷയത്തിൽ നാടകം കളിക്കാതെ, രാഷ്ട്രീയ കള്ളത്തരങ്ങൾ പറയാതെ, ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കൾപ്രിറ്റ് എന്ന് നമ്മൾ സംശയിക്കുന്ന തന്ത്രിയും പോറ്റിയും ചേർന്നുള്ളൊരു മാഫിയ സംഘം, ആ മാഫിയ സംഘം അടിച്ചു മാറ്റിയതിന്റെ കണക്കുകളാണ് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ഇതിന്റെ പേരിൽ രാഷ്ട്രീയം കളിക്കുമ്പോൾ തകർന്നു പോകുന്നത് ഈ രാഷ്ട്രീയ പാർട്ടികളോടുള്ള നമ്മളുടെ വിശ്വാസം കൂടിയാണ്. വിശ്വാസികളെ ഇനിയും പരീക്ഷിക്കരുതെന്ന് മാത്രമേ നമുക്ക് പ്രതിപക്ഷത്തോട് പറയാനുള്ളൂ.